Malayalam Cinema യിൽ ഇന്ന് റീ റിലീസുകളുടെ കാലമാണല്ലേ. ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ തുടങ്ങിയവയ്ക്ക് ശേഷം ഏതെന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഷാജി കൈലാസ് ചിത്രമായ വല്ല്യേട്ടൻ. നവംബർ ഇരുപത്തിയൊൻപതിനാണ് റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാലം എത്ര കഴിഞ്ഞാലും Mammootty അവതരിപ്പിച്ച അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തെ മറക്കാൻ Malayalam Cinema പ്രേക്ഷകർക്ക് കഴിയില്ല. രഞ്ജിത്ത് രചന നിർവഹിച്ച ഈ ചിത്രം റിലീസാകുന്നത് രണ്ടായിരത്തിലാണ്. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രം അന്ന് തിയേറ്ററിൽ വൻ വിജയമായിരുന്നു. Shobhana, Saikumar, N F Varghese, Siddique, Manoj K Jayan എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇവരെ കൂടാതെ മലയാളത്തിലെ മറ്റ് പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നു. ജ്യേഷ്ഠ എന്ന പേരിൽ ഈ ചിത്രം കന്നഡയിൽ സംവിധായകൻ സുരേഷ് കൃഷ്ണ റീമേക്ക് ചെയ്തു. വിഷ്ണുവർദ്ധനാണ് Mammootty യുടെ കഥാപാത്രത്തെ കന്നഡയിൽ അവതരിപ്പിച്ചത്. സിനിമയുടെ പേര് പോലെ തന്നെ സ്വന്തം കുടുംബത്തിലെ ചുമതലകളെല്ലാം കൃത്യതയോടെ നിർവഹിക്കുന്ന ഒരു മൂത്ത ജ്യേഷ്ഠനെ അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് കാണിച്ചു തരികയാണ് സംവിധായകൻ. സിനിമയിലെ ഗാനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ എം ജി ശ്രീകുമാർ പാടിയ നിറനാഴിപ്പൊന്നിൻ എന്ന പാട്ട് മലയാളികൾക്ക് ഇന്നും പ്രിയങ്കരമാണ്. സിനിമ മൊത്തത്തിൽ മാസാണെങ്കിലും സഹോദരങ്ങൾ തമ്മിലുള്ള ആത്മബന്ധമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇരുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കര തന്നെയാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം രാജാമണിയും ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് മോഹൻ സിത്താരയുമാണ്. മാറ്റിനി നൗ ആണ് ഫോർ കെ ദൃശ്യമികവോടെയും ഡോൾബി ശബ്ദ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടും കൂടി ചിത്രം പുറത്തിറക്കുന്നത്. സിനിമയുടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സിനിമാ നിർമ്മാതാവായ ബൈജു അമ്പലക്കരയുടെയും അനിൽ അമ്പലക്കരയുടെയും ജ്യേഷ്ഠനായ ജയകുമാറിനെയാണ് Mammootty അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തിലൂടെ അനശ്വരമാക്കിയത് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രമായ കിലുക്കാമ്പെട്ടിയാണ് ബൈജു അമ്പലക്കര ആദ്യമായി നിർമ്മിച്ചത്. ജയറാം, സുചിത്ര കൃഷ്ണമൂർത്തി, ബേബി ശ്യാമിലി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ മികച്ച സിനിമയാണ് വല്ല്യേട്ടൻ എന്ന് തന്നെ പറയാൻ സാധിക്കും. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ കൂടി അത് ചില സാഹചര്യങ്ങൾ കൊണ്ട് വഴിമാറിപ്പോയെന്നും അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടാം ഭാഗമില്ലെങ്കിൽ കൂടി ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ ആവേശം സൃഷ്ടിക്കുന്ന ഒന്നാണ് ഈ സിനിമ. വല്യേട്ടന്റെ പുതിയ പോസ്റ്ററിനും ട്രെയിലറിനും മികച്ച പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചത്. കൂടാതെ ഏറ്റവും കൂടുതൽ പേർ കണ്ട റീ റിലീസ് ടീസർ എന്ന വിശേഷണവും വല്യേട്ടന് സ്വന്തമായിരിക്കുകയാണ്. ചിത്രത്തിലെ ഡയലോഗുകൾ പ്രേക്ഷകർക്ക് ആവേശം നൽകുന്നതായിരുന്നു. ഇന്നും അതേ ആവേശത്തോടെ തന്നെ സിനിമാ പ്രേക്ഷകർക്ക് കാത്തിരിക്കാവുന്ന സിനിമ തന്നെയാണ് വല്ല്യേട്ടൻ എന്നതിൽ സംശയമില്ല. മെഗാസ്റ്റാർ Mammootty യുടെ വേറിട്ട വേഷമായ അറയ്ക്കൽ മാധവനുണ്ണി ഈ വരവിലും വൻ വിജയം നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.